ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. നമ്മുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാവുക സ്വാഭാവികമാണ്. നാം ഒന്ന് കണക്കാക്കും, പക്ഷേ നമുക്ക് വന്നു ചേരുന്നത് മറ്റൊരു വിധത്തിലായിരിക്കും. പ്രതീക്ഷിച്ചതുപോലെ വന്നില്ലെങ്കിൽ നിരാശരാവുക സ്വാഭാവികമാണ്. പക്ഷേ ഇവിടെ ഏത് പ്രതിസന്ധികൾ വരുമ്പോഴും നമ്മുടെ മനസ്സ് തളരാതിരിക്കാൻ ആത്മീയമായ അല്ലെങ്കിൽ ആത്മാവിനെ സംബന്ധിച്ച അല്ലെങ്കിൽ തന്നെ സംബന്ധിച്ച ഒരറിവ് നേടിയേ പറ്റൂ. ഈ അറിവ് കൊണ്ട്, ആത്മവിദ്യ കൊണ്ട് മാത്രമേ ഈ വന്നു ചേരുന്ന പ്രശ്നങ്ങളെ അതിജീവിക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് നമ്മുടെ മനസ്സിനെ നാം എങ്ങനെയാണ് അഭ്യസിക്കേണ്ടത് എന്ന് പറയുകയാണ്. വെളിയിൽ പോകാതെ നീ മനമേ നിത്യം വെളിയിൽ പോ ഒളി കണ്ടു കണ്ടു സുഖിക്കൂ. കളയാതെ കാലത്തെ പാഴായി മനമേ കളയുക രാഗാദി ദോഷത്തെ തീരെ. വെളിയിൽ പോകാതെ നീ മനമേ നിത്യം, അല്ലയോ മനസ്സേ, നീ വെളിയിൽ എന്നാൽ ഈ ലോക വിഷയങ്ങളിലേക്ക് പോകാതെ, വിഷയങ്ങളുടെ പിന്നാലെ അത്യാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമേ വിഷയങ്ങളെ ആശ്രയിക്കാവൂ. ചുട്ടുപഴുത്ത ഒരു ലോഹത്തിൽ കൈവയ്ക്കുമ്പോൾ നാം പെട്ടെന്ന് കൈ പിൻവലിക്കുന്നത് വേലെ പോലെ വേണം ഈ ലോക വിഷയങ്ങളോട് പെരുമാറാൻ എന്നാണ്. അതിനാൽ വെളിയിൽ പോകാതെ നീ മനമേ, ഈ വിഷയങ്ങളുടെ പിന്നാലെ പോയി നിന്റെ മനസ്സിനെ നീ അലയാൻ വിടാതെ വെളിയിൽ പോ, ഒളി കണ്ടു കണ്ടു സുഖിക്കൂ. വെളിയിൽ പോ, അവിടെ രണ്ടാമത്തെ വെളി എന്നത് അറിവാണ്, ജ്ഞാനമാണ്. വെളിയിൽ പോ, ഒളി കണ്ടു കണ്ടു സുഖിക്കൂ. വെളിയിൽ പോ, നീ അറിവിലേക്ക് അല്ലെങ്കിൽ പ്രകാശത്തിലേക്ക് പോകൂ. എന്നിട്ട് ആ വെളി കണ്ട്, വെളിവ് എന്നാൽ ആ പ്രകാശം കണ്ട് ആനന്ദിക്കൂ എന്നാണ്. വെളിയിൽ പോകാതെ നീ മനമേ നിത്യം വെളിയിൽ പോ, ഒളി കണ്ടു കണ്ടു സുഖിക്കൂ. കളയാതെ കാലത്തെ പാഴായി മനമേ കളയുക രാഗാദി ദോഷത്തെ തീരെ.
കളയാതെ കാലത്തെ പാഴായി മനമേ. നമുക്ക് കിട്ടിയ ഈ കാലത്തെ, ഈ സമയത്തെ നാം വെറുതെ പാഴായി കളയരുത്. ഇത് അമൂല്യമായ അവസരമാണ്. ഈ അവസരത്തെ നാം വേണ്ടതുപോലെ വിനിയോഗിക്കണം. അതുകൊണ്ട് നമ്മുടെ ഈ സമയത്തെ നാം വെറുതെ പാഴാക്കി കളയരുത്. കളയുക രാഗാദി ദോഷത്തെ തീരെ. പിന്നെ നമ്മൾ കളയേണ്ടതായിട്ട് എന്താ ഉള്ളത്? സമയത്തെ അല്ല കളയേണ്ടത്, രാഗം, ദ്വേഷം, മദം, മാത്സര്യം തുടങ്ങിയവയെ കളയൂ. നാം കളയേണ്ടത് നമ്മുടെ മനസ്സിൽ നിന്നും തൂത്തുവാരി ദൂരെ കളയേണ്ടത് രാഗാദി ദോഷങ്ങളെയാണ്. രാഗം, ദ്വേഷം, മദം, മത്സര്യം, അഹങ്കാരം, കാമം, ക്രോധം, അസൂയ, പക, വിദ്വേഷം തുടങ്ങിയ മനസ്സിലെ മാലിന്യങ്ങളെ നമ്മൾ കളയണം. അതാണ് കളയുക രാഗാദി ദോഷത്തെ തീരെ. ഇവയെയൊക്കെ നമുക്ക് ഉപേക്ഷിക്കാൻ കഴിഞ്ഞാൽ നമുക്ക് ആ വെളിവ് അല്ലെങ്കിൽ ആ അറിവിൽ പോയി നമുക്ക് ഒളി, ആ ദിവ്യമായ പ്രകാശം കണ്ട് ആനന്ദിക്കാൻ സാധിക്കുന്നതാണ്. വെളിയിൽ പോകാതെ നീ മനമേ നിത്യം വെളിയിൽ പോ ഒളി കണ്ടു കണ്ടു സുഖിക്കൂ. കളയാതെ കാലത്തെ പാഴായി മനമേ കളയുക രാഗാദി ദോഷത്തെ തീരെ.